BJP ഒരു ചെറിയ കാര്യം ചെയ്യണം. MO മത്തായിയുടെ നെഹ്റു കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തലുകൾ എന്ന പുസ്തകത്തിന്റെ നിരോധനം നീക്കുക. 5 മുതൽ 10 കോടി കോപ്പികൾ സൗജന്യമായി വിതരണം ചെയ്യുക. 4 ദിവസത്തിനുള്ളിൽ കോൺഗ്രസ് അനുയായികൾ തെരുവുകളിൽ നൃത്തം ചെയ്യുന്നത് കാണാം. സത്യം ലോകത്തിൽ നിന്ന് മറച്ചുവെക്കപ്പെട്ടു. അതുകൊണ്ടാണ് മത്തായിയുടെ പുസ്തകം നിരോധിക്കപ്പെട്ടത്. 12 വർഷമായി ഇന്ദിരയ്ക്ക് MO മത്തായിയുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു. ഇന്ദിര പ്രിയദർശിനി നെഹ്റു രാജവംശത്തിന്റെ അധാർമികതയെ പുതിയ ഉയരങ്ങളിലേക്ക് കൊണ്ടുവന്നു. ഇന്ദിരയെ ഓക്സ്ഫോർഡ് സർവകലാശാലയിൽ പ്രവേശിപ്പിച്ചു. പക്ഷേ മോശം അക്കാദമിക് പ്രകടനവും ആഡംബരവും കാരണം ഉടൻ തന്നെ പുറത്താക്കി. പിന്നീട് ശാന്തിനികേതൻ സർവകലാശാലയിൽ പ്രവേശനം ലഭിച്ചു. പക്ഷേ ദുഷ്ചെയ്തിയുടെ പേരിൽ ഗുരുദേവ് രവീന്ദ്രനാഥ ടാഗോർ അവരെ പുറത്താക്കി. പുറത്താക്കപ്പെട്ട ശേഷം ഇന്ദിര ഒറ്റയ്ക്കായിരുന്നു. അവളുടെ അച്ഛൻ രാഷ്ട്രീയത്തിൽ തിരക്കിലായിരുന്നു. അമ്മ സ്വിറ്റ്സർലൻഡിൽ ക്ഷയരോഗം ബാധിച്ച് മരിക്കുകയായിരുന്നു. ഈ ഏകാന്തതയിൽ ഫിറോസ് ഖാൻ എന്ന ബിസിനസ്സുകാരൻ മുതലെടുത്തു. മോത്തിലാൽ നെഹ്റുവിന്റെ വീട്ടിലേക്ക് ഫിറോസ് ഖാൻ വില കൂടിയ വിദേശ മദ്യം എത്തിച്ചു നൽകിയിരുന്നു. ഫിറോസ് ഖാനും ഇന്ദിരയും തമ്മിൽ പ്രണയബന്ധം വളർന്നു. ആ സമയത്ത് മഹാരാഷ്ട്ര ഗവർണർ ഡോക്ടർ ശ്രീ പ്രകാശ് ഫിറോസ് ഖാന് ഇന്ദിരയുമായി അവിഹിത ബന്ധമുണ്ടെന്ന് നെഹ്റുവിന് മുന്നറിയിപ്പ് നൽകി. ഫിറോസ് ഖാൻ ഇംഗ്ലണ്ടിലായിരുന്നു. ഇന്ദിരയോട് അനുഭാവം പ്രകടിപ്പിച്ചു. താമസിയാതെ ഇന്ദിര തന്റെ മതം സ്വീകരിച്ചു. ഒരു മുസ്ലിം സ്ത്രീയായി. ലണ്ടനിലെ ഒരു പള്ളിയിൽ വെച്ച് ഫിറോസ് ഖാനെ വിവാഹം കഴിച്ചു. ഇന്ദിര പ്രിയദർശിനി നെഹ്റു മൈമുന ബീഗം എന്ന പുതിയ പേര് സ്വീകരിച്ചു. അവരുടെ അമ്മ കമല നെഹ്റു വളരെയധികം അസ്വസ്ഥയായിരുന്നു. ഇത് അവരുടെ ആരോഗ്യം വഷളാക്കി. ഈ മതപരിവർത്തനത്തിൽ നെഹ്റുവും അസന്തുഷ്ടനായിരുന്നു. കാരണം അത് ഇന്ദിരയുടെ പ്രധാനമന്ത്രിയാകാനുള്ള സാധ്യതയെ അപകടത്തിലാക്കും. നെഹ്റു യുവ ഫിറോസ് ഖാനെ തന്റെ കുടുംബപ്പേര് ഖാൻ എന്നതിൽ നിന്ന് ഗാന്ധി എന്നാക്കി മാറ്റാൻ പ്രേരിപ്പിച്ചു. എന്നിരുന്നാലും ഇസ്ലാമിൽ നിന്ന് ഹിന്ദു മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുന്നതുമായി ഇതിന് ബന്ധമില്ല. സത്യവാങ്മൂലം വഴി പേര് മാറ്റുന്നതിന്റെ കാര്യം മാത്രമായിരുന്നു അത്. അങ്ങനെ ഫിറോസ് ഖാൻ ഫിറോസ് ഗാന്ധിയായി മാറി. ഈ പേര് ബിസ്മില്ല ശർമ്മ പോലെ പരസ്പര വിരുദ്ധമായിരുന്നു. ഇന്ത്യയിലെ ജനങ്ങളെ കബളിപ്പിക്കാൻ ഇരുവരും പേരുകൾ മാറ്റി. അവർ ഇന്ത്യയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ പൊതുജനങ്ങളുടെ മുന്നിൽ ഒരു വ്യാജ വേദി വിവാഹം നടത്തി. ഇന്ദിരയും അവരുടെ രാജവംശവും ഗാന്ധി എന്ന സാങ്കല്പിക പേര് സ്വീകരിച്ചത് ഇങ്ങനെയാണ്. നെഹ്റുവും ഗാന്ധിയും ഫാൻസി പേരുകളാണ്. ഒരു ഗിർഗിത് അതിന്റെ നിറം മാറ്റുന്നത് പോലെ അവരുടെ യഥാർത്ഥ വ്യക്തിത്വം മറയ്ക്കാൻ അവർ പേരുകൾ മാറ്റി. KN റാവുവിന്റെ നെഹ്റു രാജവംശം എന്ന പുസ്തകത്തിൽ സഞ്ജയ് ഗാന്ധി ഫിറോസ് ഗാന്ധിയുടെ മകനല്ലെന്ന് വ്യക്തമായി എഴുതിയിട്ടുണ്ട്.
പുസ്തകത്തിലെ നിരവധി വസ്തുതകൾ ഇത് സ്ഥിരീകരിക്കുന്നു. സഞ്ജയ് ഗാന്ധി മുഹമ്മദ് യൂനസ് എന്ന മുസ്ലിം മാന്യന്റെ മകനായിരുന്നുവെന്ന് അതിൽ വ്യക്തമായി പറയുന്നു. രസകരമെന്ന് പറയട്ടെ, മേനക എന്ന സിഖ് പെൺകുട്ടിയും മുഹമ്മദ് യൂനസിന്റെ വീട്ടിൽ സഞ്ജയ് ഗാന്ധിയെ വിവാഹം കഴിച്ചു. സഞ്ജയ് ഗാന്ധിയുടെ വിമാനാപകടത്തിൽ ശേഷം ഏറ്റവും കൂടുതൽ കരഞ്ഞത് മുഹമ്മദ് യൂനസ് ആയിരുന്നു. സഞ്ജയ് ഗാന്ധിയുടെ ജനനത്തിനു ശേഷം അദ്ദേഹത്തിന്റെ പരിച്ഛേദന പൂർണ്ണമായ ഇസ്ലാമിക ആചാരങ്ങൾക്കനുസൃതമായി നടത്തിയിരുന്നുവെന്ന് യൂനുസിന്റെ വ്യക്തികൾ അഭിനിവേശങ്ങൾ രാഷ്ട്രീയം എന്ന പുസ്തകം വ്യക്തമായി പറയുന്നു. കാതറിൻ ഫ്രാങ്കിന്റെ the life of Indira Nehru Gandhi എന്ന പുസ്തകത്തിൽ ഇന്ദിരാഗാന്ധിയുടെ മറ്റു ചില പ്രണയബന്ധങ്ങൾ എടുത്തു കാണിച്ചിരിക്കുന്നു. ശാന്തിനികേതനിലെ ഒരു ജർമ്മൻ അധ്യാപകനുമായായിരുന്നു ഇന്ദിരയുടെ ആദ്യ പ്രണയമെന്ന് അതിൽ പരാമർശിക്കുന്നു. പിന്നീട് MO Mathai അവരുടെ പിതാവിന്റെ സെക്രട്ടറി, ധീരേന്ദ്ര ബ്രഹ്മചാരി അവരുടെ യോഗ അധ്യാപകൻ, ദിനേശ് സിംഗ് വിദേശകാര്യമന്ത്രി എന്നിവരുമായുള്ള ബന്ധത്തിലൂടെയാണ് അവർ അറിയപ്പെടുന്നത്. മുൻ വിദേശകാര്യമന്ത്രി നട്വർ സിംഗ് തന്റെ പ്രൊഫൈൽസ് ആൻഡ് ലെറ്റേഴ്സ് എന്ന പുസ്തകത്തിൽ ഇന്ദിരാഗാന്ധിയുടെ മുഗളരുമായുള്ള ബന്ധത്തെക്കുറിച്ചുള്ള രസകരമായ ഒരു വസ്തുത വെളിപ്പെടുത്തുന്നു. 1968-ൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധി ഔദ്യോഗിക പര്യടനത്തിനായി അഫ്ഗാനിസ്ഥാൻ സന്ദർശിച്ചപ്പോൾ യാത്രാ പരിപാടിയിൽ ഇല്ലായിരുന്നിട്ടും ബാബറിന്റെ ശവകുടീരം സന്ദർശിക്കണമെന്ന് അവർ നിർബന്ധിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. അഫ്ഗാൻ ഉദ്യോഗസ്ഥരുടെ എതിർപ്പുകൾ വകവയ്ക്കാതെ ഇന്ദിര നിർബന്ധിക്കുകയും ഒടുവിൽ വിജനമായ സ്ഥലത്തേക്ക് പോകുകയും ചെയ്തു. ബാബറിന്റെ ശവകുടീരത്തിൽ അവർ തലകുനിച്ച് നിശബ്ദമായി പ്രാർത്ഥനയിൽ നിന്നു. അവർ പൂർത്തിയാക്കിയപ്പോൾ നട്വർ സിംഗിനെ നോക്കി പറഞ്ഞു, ഇന്ന് നമുക്ക് ചരിത്രവുമായി ഒരു ബന്ധവുമില്ല. മുഗൾ സാമ്രാജ്യത്തിന്റെ സ്ഥാപകനായിരുന്നു ബാബർ എന്നും നെഹ്റു കുടുംബം ഈ മുഗൾ വംശപരമ്പരയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്നും ശ്രദ്ധിക്കേണ്ടതാണ്. വർഷങ്ങളായി നെഹ്റു ഒരു കാശ്മീരി പണ്ഡിറ്റാണെന്ന് വിശ്വസിക്കാൻ ഇന്ത്യൻ പൊതുജനങ്ങളെ വഞ്ചിച്ചു. അത് പൂർണ്ണമായും തെറ്റാണ്. ഈ രീതിയിൽ ഈ ആളുകൾ ഇന്ത്യയിൽ അവരുടെ വേരുകൾ നട്ടുപിടിപ്പിച്ചു. അത് ഇപ്പോൾ ഭാരതമാതാവിനെ ആഴത്തിൽ മുറിവേൽപ്പിച്ച അതിമോഹ ശാഖകളുമായി ഒരു വലിയ വൃക്ഷമായി വളർന്നിരിക്കുന്നു. രാഷ്ട്രത്തോട് നിങ്ങൾക്ക് എന്തെങ്കിലും ഉത്തരവാദിത്തം തോന്നുന്നുവെങ്കിൽ നിശബ്ദത പാലിക്കരുത്. ഈ വീഡിയോ, ഈ സത്യം എല്ലാവരുമായും പങ്കിടുക.